ഉണ്ടല്ലോ, നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്. ഇപ്പൊ ഈ അടുത്തയായിട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരിപാടിയൊക്കെ കണ്ട്, എന്താണ് ബോബി ചെമ്മണ്ണൂരായിട്ട് ഇത്ര അടുപ്പം?
അതെ, ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫിഗർ കണ്ടിട്ട് എന്നെ വിളിച്ചതാണ്. ഇപ്പം എന്റെ സ്റ്റേജിലുണ്ട്. നമുക്ക് പ്രിയയുടെ കല്യാണമായിട്ടൊരു വെടിക്കെട്ട് തുടങ്ങിയാലോ? വെടിക്കെട്ട്. ഹലോ, നമുക്കൊരു വെടിക്കെട്ടിന് കുറവുണ്ട്. പ്രിയേ, ഒരു വെടിക്കെട്ടായാലോ? ഓക്കെ ഓക്കെ, ഇനി കുറച്ച് നടന്മാരുടെ സൗണ്ട് കേട്ടല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏത് നടനാ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഈ ചെമ്മീൻ പടത്തിലെ മധുവും ഷീലയുമായിട്ടൊരു സംഭവമുണ്ട്.
ഓക്കെ ഓക്കെ.
അതിപ്പോ ചെയ്യുന്നതിന് വേണ്ടി ഒരു മ്യൂസിക് നിട്ടല്ലോ.
കറുത്തമ്മ, യാത്ര ചോദിക്കാൻ വന്നതായിരിക്കല്ലേ? ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്.
എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊച്ചു മുതലാളി.
കറുത്തമ്മ പോയാലും ഞാൻ ഈ കടപ്പുറത്തിന് പോവില്ല. കറുത്തമ്മ പോയാ ഉറക്കി ഉറക്കി പാടി പാടി നടക്കും.
എന്തിനാ കൊച്ചു മുതലാളി നമ്മൾ കണ്ടുമുട്ടിയത്?
ദൈവം പറഞ്ഞിട്ട് കറുത്തമ്മ പോയാ ഞാൻ പാടി പാടി ശംഖ് പൊട്ടിപ്പാകും.
അതിനു മുൻപ് തൃക്കുന്ന പുഴയിൽ പാടി പാടി നടക്കും.
അങ്ങനെ പാടി പാടി രണ്ട് ശിവനും കൂടി കയറ്റി പിടിച്ച് ഈ കടപ്പുറത്ത് നടക്കും. കറുത്തമ്മ നടപ്പുറത്ത് നടക്കും.
ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ദുൽഖർ സൽമാനും തിലകനുമായിട്ടുള്ള ഒരു ഉസ്താദ് ബാദർ ഹോട്ടൽ, ഉസ്താദ് ഹോട്ടൽ, അതിലെ ഒരു സംഭവം ചെയ്ത് നോക്കാം. അടുത്ത മ്യൂസിക്
ഉപ്പ ഇങ്ങോട്ട് പോകുന്ന കഥ പറഞ്ഞാലോ?
അനക്ക് മുഖത്തുണ്ടായിരുന്നത് അനക്കെന്നെ ഉറപ്പ്.
സുലൈമനെ കുറിച്ചെടുക്കല്ലേ, അതിന് ഗുണം പറയൂ.
എന്റെ പതിനെട്ടാം വയസ്സില് ഉസ്താദിന്റെ കൂടെ കൂടെ കൊല്ലം മൗലിയുടെ മോള് നിക്കാഹിന് ബിരിയാണി ഉണ്ടാക്കാൻ കൂടിയതാ. ബിരിയാണി ചെപ്പുന്ന കണ്ണ് തെറ്റിയപ്പോ അതിനൊത്ത് കൂറിയെ കണ്ടു, കൂട്ടിലടച്ച കിളിയെ പോലെ. അന്ന് തുടങ്ങിയതാ ഈ നെഞ്ചിലെ പെടപെടപ്പ്.
നമുക്ക്
ഹെലികോപ്റ്ററിന്റെ
ഹെലികോപ്റ്ററല്ല, അതിനുമുമ്പ് കാര്യം ചെയ്യാം.
ആ okay okay, അടിപൊളി അടിപൊളി.
ജനാർദ്ദൻ ചേട്ടന്റെ ഒരു sound. Okay
മിസ്റ്റർ തോമസ്, ഇടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ വിമാനമാണ് അവ തകർത്തിരിക്കുന്നത്. ഇടിയൊറ്റ മാർഗമേയുള്ളൂ, അവന്റെ കഴുത്തിൽ തലയുന്താൻ പാടില്ല. ഓ.
Okay, helicopter ഹെലികോപ്റ്ററിൽ വരണല്ലേ?
Okay okay, thank you. ഹെലികോപ്റ്ററിൽ വരണം.
ഇനി ഒരു ബോട്ടിലായാലോ?
തീർച്ചയായിട്ടും ബോട്ട്.
നമുക്കിവിടെ ഫുഡുണ്ട്. അതിൽ താറാവർച്ചിയാണ് കൂടുതൽ ആഗ്രഹം ആളുകൾക്ക്.
ആ അതെ അതെ അതെ.
ആ താറാവിന് ഒരു കരച്ചിലുണ്ടല്ലോ.
ആ
ഈ താറാവ് ഒരു കോഴി മുട്ടിടുന്നു.
ഓക്കെ.
ഈ മുട്ട ഒരു പ്ലാസ്റ്റിക്കിന്റെ കപ്പില് അടിക്കുകയാണ്.
ആ ആ ശരി.
പ്രത്യേക സൗണ്ട് ഉണ്ട്. ബെന്നി, നമ്മൾ രാത്രി കിടക്കുമ്പോഴേക്കേ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ട് ക്ലോക്കിന്.
ആ ആ
അതിന്റെ സെക്കൻഡ് സൂചി നീങ്ങുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്, കേട്ടോക്കാം.
ആ ആയിക്കോട്ടെ.
പിന്നെ ഇവിടെ പഴയ കാലത്ത് അമ്മച്ചിമാരൊക്കെ മുറത്തിൽ നെല്ല് ചേറ്റും, അതിനൊരു താളമുണ്ടായിരുന്നു ഇല്ലേ?
ആ ആ ആ ഓ ഓ തീർച്ചയായിട്ടും. അടിപൊളി അടിപൊളി. പിന്നെ ഈ ഇടയായിട്ട് നാച്ചുറൽ ഗിന്നസ് റെക്കോർഡൊക്കെ രണ്ട് കിട്ടിന്ന് പറഞ്ഞിട്ടോ, അതെന്താ സംഭവം?
അതാണ് ഈ സൗണ്ടിലൊക്കെ ചെയ്തത്. ഏഹ് ഓക്കെ ഓക്കെ.
അത് മുൻകൂട്ടി പറഞ്ഞില്ല അവര്.
അതിലൊരു ഈ കാർ റേസിംഗ് ഉണ്ട്, കാർ റേസിംഗ്.
ആ ആ ആ
രാത്രി കാലങ്ങളിൽ പുള്ളു കരയാറുണ്ട്. Thank you Jose. Jose.
Okay, thank you thank you ചേട്ടാ.